കഴിഞ്ഞ ദിവസമാണ് ബീഹാറിലെ ഒരു രസകരമായ വിവാഹം നടന്നത്. വലിയ ഒരു കോമഡി ആയിരുന്നു. വിവാഹ പന്തലിൽ ചേട്ടത്തിക്ക് പകരം അനുജത്തി, വരൻ ശരിയാകില്ലെന്ന്. എന്താ ചെയ്യുക? വിവാഹ പന്തലിൽ യഥാർത്ഥ വധുവിന് പകരം വന്നത് വധുവിന്റെ അനിയത്തിയാണ് സംഭവം വന്നിട്ടുള്ളത്. അങ്ങനെ വിവാഹം നടക്കുന്ന സമയത്ത് ബീഹാറിലാണ് സംഭവം. ബീഹാറിലെ ധൂം നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് സംഭവം നടക്കുന്നത്. ഇവരവിടുന്ന് വധുവിന്റെ വീട്ടിലേക്ക് വന്നതാണ്. ആ സമയത്ത് രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ വധുവിന്റെ ഈ ബീഹാർ ഭാഗത്തൊക്കെ മുഖം മറച്ചിട്ടാണല്ലോ വിവാഹം ഉണ്ടാകുക. അപ്പോൾ ആദ്യം വന്നപ്പോൾ എനിക്ക് മനസ്സിലായില്ല, വരന് മനസ്സിലായിട്ടില്ല. അങ്ങനെ പ്രഭാത ഭക്ഷണത്തിനിടയിൽ ഇതിന്റെ മുഖം ഫേസ് കണ്ടു വരൻ. അപ്പോൾ വരൻ പറഞ്ഞു, ഇത് നമ്മുടെ വിചാരിച്ച പെണ്ണല്ല, സ്ത്രീ മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആകെ പ്രശ്നമായി. അങ്ങനെ വീട്ടുകാർ സമ്മതിച്ചു കൊടുത്തില്ല. വീട്ടുകാർ ഇത് തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ പറഞ്ഞു ഇതല്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചോദിച്ചപ്പോൾ എന്താണ് സംഭവിച്ചാൽ, വരന്റെ മാതാപിതാക്കൾ നൽകിയ വസ്ത്രം സ്ത്രീക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന്. അതായത് ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സെന്നല്ല തോന്നുന്നുണ്ട്. അതുകൊണ്ട് സ്ത്രീ പറഞ്ഞു എനിക്ക് വിവാഹം വേണ്ടെന്ന്. ഇതോടുകൂടി വീട്ടുകാർ ഒരുപാട് സമ്മതിപ്പിച്ചപ്പോഴും കുട്ടി സമ്മതിച്ചില്ല. അങ്ങനെ എന്തുവായി, അനിയത്തിയെ വധുവാക്കിയിട്ട് പന്തലിലിറക്കി. പ്രശ്നം അവിടെയും നിന്നില്ല. പ്രശ്നം അടിപിടി കലാശത്തിലേക്കും പ്രശ്നത്തിലേക്കൊക്കെ നീണ്ടു. പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസുകാരുടെ സാന്നിധ്യത്തിൽ തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഒറിജിനൽ വധുവിനെ തന്നെ വരന് കിട്ടി. അങ്ങനെ ആ പ്രശ്നം അവിടെ സോൾവായി. ബീഹാറിലെ ധൂം നഗറിലാണ് സംഭവം. താലി കെട്ടാൻ പന്തലിലേക്ക് കയറിയ വരൻ വധു മുഖം മറച്ചിരുന്നുവെങ്കിലും അത് യഥാർത്ഥ വധുവല്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ സംഭവം പുറംലോകമറിയുന്നത്. വരന്റെ മാതാപിതാക്കൾ അയച്ചു നൽകിയ വസ്ത്രം യഥാർത്ഥ വധുവിന് ഇഷ്ടമാകാതിരുന്നതിനാണ് വിവാഹത്തിൽ നിന്നും പിന്മാറാനുണ്ടായ കാരണമെന്ന് വിവരം. ബീഹാർ ഗൈഗട്ട് നിവാസികളായ വരനും കുടുംബവും ആഘോഷ ആരവങ്ങളോടെയാണ് വധുവിന്റെ വീട്ടിലെത്തിയത്. തുടർന്ന് വധുവിന്റെ വീട്ടുകാർ ഒരുക്കിയ പ്രഭാത ഭക്ഷണ സൽക്കാരത്തിന് ശേഷം മാലയിടൽ ചടങ്ങായ ജയമാലക്കിടെ വധുവിന്റെ മുഖം കണ്ടപ്പോൾ ഇത് യഥാർത്ഥ വധുവല്ലെന്ന് സംശയം പ്രകടിപ്പിച്ചു വരൻ. എന്നാൽ വധുവിന്റെ വീട്ടുകാർ ആദ്യമൊക്കെ അതിനെ നിഷേധിച്ചുവെങ്കിലും ഒടുവിൽ സംഗതി പുറത്തായി. വരന്റെ വീട്ടുകാർ അയച്ച വസ്ത്രങ്ങൾ ഇഷ്ടപ്പെടാതിരുന്നതിനാൽ യുവതി വധുവാകാൻ വിസമ്മതിച്ചു. തുടർന്ന് വീട്ടുകാർ പലതും പറഞ്ഞു സമ്മതിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും യുവതി വിവാഹത്തിന് തയ്യാറാകാതെ വന്നു. അതോടെ യുവതിയുടെ സഹോദരിയെ വധുവാക്കി പന്തലിൽ എത്തിക്കുകയായിരുന്നു വധുവിന്റെ വീട്ടുകാർ പറഞ്ഞു. സംഭവം സംഘർഷത്തിൽ കലാശിച്ചതോടെ വിഷയം പോലീസ് സ്റ്റേഷനിലും എത്തി.
HSO Sajeev Kumar Dubey വരന്റെയും വധുവിന്റെയും വീട്ടുകാരോട് സംസാരിക്കുകയും ആദ്യം നിശ്ചയിച്ച വധു വിവാഹത്തിന് സമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് സാന്നിധ്യത്തിൽ സ്റ്റേഷൻ പരിധിയിലെ ക്ഷേത്രത്തിൽ വെച്ച് ഇരുവരും വിവാഹിതരായി.